പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും നോക്കുന്നത് പേളിയുടെ പുതിയ വീടാണ്. വീട് വാങ്ങി എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ കഴിഞ്ഞ 10 മാസമായി pearle നമ്മളോടൊപ്പം തന്നെ ഈ സംഗതി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എങ്ങനെയാണ് pearle ഇത് പറയാതിരുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. ദിവസേന വ്ളോഗ് ഇടുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അത് പറയാതിരുന്നപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇപ്പോൾ കൊച്ചിയുടെ ഒത്ത നടുക്ക് ഒരുപാട് വലിയ ഒരു വലിയ വീട് തന്നെയാണ് ഇപ്പോൾ pearle സ്വന്തമാക്കിയിരിക്കുന്നത്. അതിന് കാരണമുണ്ട് എന്ന് pearle പറയുന്നു. കാരണം പേളിയും ശ്രീനിയും നിലു ബേബിയും നിതാരയും ഇനി താമസിക്കാൻ പോകുന്നത് ഈ വീട്ടിലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വലുതായി നിർമ്മിച്ചിരിക്കുന്നതെന്നും പറയുന്നു. അതുപോലെ തന്നെയാണ് ആ വീട്ടിലെ ഓരോ വിഷയത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഇടതുവശത്തോട്ട് തിരിയുമ്പോൾ മാസ്റ്റർ ബെഡ്റൂമും അത് കഴിഞ്ഞ് നിത്താരയുടെയും നിലുവിൻ്റെയും ബെഡ്റൂം വരെ കാണിച്ചു തരുന്നു. വിശാലമായ ഒരു കിച്ചൺ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പറയാം. അത് പോരാഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നവർക്കും അടുക്കളയിൽ വരുന്നവർക്കും തന്നെ വിശ്രമിക്കാനും അവരുടെ വസ്ത്രങ്ങൾ വയ്ക്കാനും അവിടെ നിൽക്കാനുമൊക്കെ പ്രത്യേക മുറികൾ അത്തരത്തിൽ തന്നെയാണ് pearle അവിടെ ഒരുക്കിയിരിക്കുന്നത്. വേലക്കാരികൾക്ക് പോലും പ്രത്യേക മുറികളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും ഒടുവിൽ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും പ്രത്യേകമുള്ളൊരു വാർത്ത എന്ന് തന്നെ പറയാം. ഇത് നിർമ്മിക്കാൻ കോടികളാകുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ശരിക്കും അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. പേളിയുടെ അധ്വാനമാണത്. എനിക്കിങ്ങനൊരു വീട് വേണമായിരുന്നു എന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു പേളിക്ക്. പിന്നീടുള്ള ഒരു മുറി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പേളിക്ക് മാത്രം വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കാത്തു സൂക്ഷിക്കാനും അതുപോലെയുള്ളൊരു വാക്കിംഗ് ബൊട്ടീക്ക് അല്ലെങ്കിൽ വാക്കിംഗ് വാർഡ്രോബാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ pearle ഏറ്റവും പ്രാധാന്യമായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രാധാന്യമെന്ന് പറഞ്ഞതും എല്ലാവരോടും നിർബന്ധമായി വാശി പിടിച്ചതുമൊക്കെയായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്ലേയിങ് റൂം. കുട്ടികൾക്ക് പുറത്തു പോകാനാകില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിനകത്തിരുന്ന് ഒട്ടും ബോറടിക്കാതിരിക്കാൻ ഒരു പ്ലേയിങ് റൂം തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ pearle. അത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. തൻ്റെ മക്കളെക്കുറിച്ച് വലുതായി തന്നെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും വിചാരിക്കുന്നൊരു അമ്മ തന്നെയാണ് pearle എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വീട് നിർമ്മിച്ചപ്പോൾ നിലു ബേബിക്കും നിത്താരയ്ക്കും വേണ്ടി ഇങ്ങനൊരു പ്ലേയിങ് ഏരിയ കൂടി കണ്ടെത്തിയത് പേളിയുടെ നല്ല മനസ്സ് തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അത് ഞങ്ങളെല്ലാവരും സമ്മതിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ടെന്നും പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും പേളിയുടെ പുതിയ വീഡിയോയ്ക്കാണ് കാത്തിരിക്കുന്നത്. എന്നാൽ വീട് പണി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇനി ബാക്കി വീഡിയോ പങ്കുവയ്ക്കൂ എന്നാണ് പറയുന്നത്. ഇനി 4-5 മാസത്തിനുള്ളിൽ തന്നെ ഉടനെ ഈ വീടിൻ്റെ പാലുകാച്ചുണ്ടാകും എന്നും പറയുന്നു. അതായത് 2026 തുടക്കത്തിൽ തന്നെ ഇതുണ്ടാകുമെന്നും സന്തോഷ വാർത്ത എല്ലാവരുടെ അടുത്തേക്ക് എത്തുമെന്നും pearle പറയുന്നുണ്ട്. pearle പറയുന്ന സന്തോഷ വാർത്ത എല്ലാവരും ഏറ്റെടുക്കുന്നുമുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പേളിയോട് സ്നേഹമുള്ളവരെല്ലാവരും ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.